സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ 9 ദിവസമായി ഗതാഗത ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളിൽ പ്രതിഷേധിച്ച് ഡ്രൈവിംഗ് സമരസമിതികൾ, സംയുക്ത സമരസമിതി ശക്തമായ പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുട്ടത്തറയിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലാണ്. വലിയൊരു സമരം തന്നെയാണ് ഇന്നും ഈ ഒരു സംയുക്ത സമരസമിതി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നിങ്ങളുടെ ആവശ്യം എന്താണ്? ഈ ഒരു പരിഷ്കരണങ്ങളെല്ലാം എടുത്ത് മാറ്റണമെന്നാണോ?
തീർച്ചയായിട്ടും അതേ ഞങ്ങൾ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 4/2024 എന്നുള്ള ആ സർക്കുലർ പിൻവലിക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ രണ്ടാമത് സർക്കുലർ ഭേദഗതി വരുത്തി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ഇതിനെക്കാട്ടി കഷ്ടമായിട്ടുള്ള രീതിയിലാണ് ആ ഭേദഗതി വന്നിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാണ്. അത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സമരമാണ്, അല്ലാതെ ഞങ്ങൾക്ക് ആരുടെ വിരോധവും വിദ്വേഷവും തീർക്കാനുള്ള സമരമല്ല. ഞങ്ങൾക്ക് ജീവിക്കണം ഈ രാജ്യത്ത്. ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളെയും കൂടപ്പറപ്പുകളെയും അമ്മയും അച്ഛനെയും നോക്കാനുള്ള ജീവിതമാണ് പോരാട്ടമാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിൽ ഈ പരിഷ്കരണങ്ങളിൽ ഈ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളിൽ എന്തൊക്കെയാണ് നിങ്ങൾ വെക്കുന്ന ഡിമാൻഡുകൾ, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റം വരുത്തിയാൽ ഇനി ഇത് പുനരാരംഭിക്കാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തും?
ഞങ്ങളൊരു ഡിമാൻഡും വെച്ചിട്ടില്ലല്ലോ. അവർ തന്ന സർക്കുലറിൻ്റെ പോരായ്മ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. അത് ചൂണ്ടിക്കാണിച്ചെന്ന പോരായ്മയാണ്. കാര്യം അതിലുള്ളത് ആദ്യത്തെ പോരായ്മ എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്ലോട്ടിൻ്റെ എണ്ണം മെയിനായിട്ടുള്ളത്. കാര്യം 82 ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ കാര്യമാണെന്ന് പറയുന്നത്, തിരുവനന്തപുരം KL 0-ൻ്റെ കാര്യം 82 ഡ്രൈവിംഗ് സ്കൂളുണ്ട്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ശരാശരി ഒരു കുട്ടിക്ക് വെച്ച് കൂട്ടിയാലും ഇത്രയും സ്ലോട്ടൊന്നും നമുക്ക് താങ്ങത്തില്ല. ഒരു 40 സ്ലോട്ടെന്ന് പറയുന്നത് 25 സ്ലോട്ട് മാത്രമേ പുതിയതായിട്ടുള്ള സ്ലോട്ടുള്ളൂ. ബാക്കി 10 സ്ലോട്ട് നേരത്തെ പരീക്ഷ നടത്തിയിട്ട് പോയി ഫെയിലായിട്ടുള്ള കുട്ടികൾക്കുള്ളതാണ് 10 സ്ലോട്ട്. 5 സ്ലോട്ട് എമർജൻസി. എമർജൻസി കോട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ തക്കാൽ ടിക്കറ്റ് പോലെയാണ്. RTOയുടെ പെർമിഷനോടുകൂടി അവരെ കയറ്റാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ ശരാശരി ഒരു പുതിയൊരു കുട്ടിക്ക് 25 പേർക്ക് മാത്രമേ പുതിയ പരീക്ഷയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത് dual control system. Dual control system വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാതെ ഒരു വണ്ടിയിൽ ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ സേഫ്റ്റി ഒന്ന് നോക്കണം. വണ്ടിയുടെ RC കൊണ്ട് നമ്മളാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു, നമ്മൾ കൊണ്ടുവരുന്ന കുട്ടിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആരാ ഉത്തരവാദിത്തം പറയുന്നത്? ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം എന്നുള്ള വണ്ടികൾ അത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇതിൽ സ്കൂൾ ലൈസൻസിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം എൻട്രി ചെയ്ത് AMV verify ചെയ്ത് MV approval ചെയ്തതിന് ശേഷം സ്കൂൾ ലൈസൻസ് കൊള്ളിച്ച വാഹനം മാത്രമേ പഠിപ്പിക്കാൻ അനുവാദമുള്ളൂ. അത് മോട്ടോർ വെഹിക്കിൾ ആക്ടിലുള്ളതാണ്, കേന്ദ്ര മോട്ടോർ വെഹിക്കിൾ ആക്ടിലുള്ളതാണ്. അത് കേന്ദ്ര മോട്ടോർ വെഹിക്കിൾ ആക്ട് അമെൻമെൻറ്റ് ചെയ്യണമെങ്കിൽ കേന്ദ്രമാണ് ചെയ്യേണ്ടത്. സംസ്ഥാന ഗവൺമെൻറ്റിന് അതിന് നിയമമില്ല.
തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. തീർച്ചയായിട്ടും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള ചില സംശയങ്ങളൂടെയൊക്കെ ഉണ്ട്. ചേച്ചി, അത്തരത്തിൽ നമ്മൾ ഈ അടുത്തിടയ്ക്ക് നടത്തിയ ഒരു സൂപ്പർ ടെസ്റ്റ്, അതായത് ഈ വ്യത്യസ്തമായ MVD AV MVDസിനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തിയിട്ട് നടത്തിയത് 100ഓളം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഒരു ദിവസം പാസ്സാക്കി കൊടുക്കുന്ന MVDകളാണെന്നാണ് പറഞ്ഞത് അവർ. അത്തരത്തിൽ അവരുടെ മേൽനോട്ടം നടത്തിക്കൊണ്ട് ഈ ടെസ്റ്റ് നടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു സൂപ്പർ ടെസ്റ്റ് നടത്തിയിരുന്നു. അതിൽ പക്ഷേ ആ ഒരു മേൽനോട്ടത്തിൽ പല ആൾക്കാരും ഫെയിലായി പോയെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ടെസ്റ്റിന് കുറച്ചുകൂടെ സമയം കൊടുക്കേണ്ടത് അനിവാര്യമാണെന്നൊരു പൊതുജന അഭിപ്രായമുണ്ട്. അതായത് നമ്മുടെ റോഡുകളിലേക്ക് അവസ്ഥ അറിയാം, ആൾക്കാർ കുറച്ചുകൂടെ സ്കിൽഫുള്ളായിട്ട് ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അതിന്റെ സമയം കുറച്ചുകൂടെ എടുത്ത് ഓരോ കുട്ടിക്ക് നൽകേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യം വലിയൊരു ചോദ്യമാണ്. അതിനോട് എങ്ങനെയാണ് പ്രതികരണം?
നമുക്കിപ്പോൾ അവർ സൂപ്പർ ടെസ്റ്റ് അന്ന് നടത്തിയത് അവർ മനഃപൂർവ്വം ഡ്രൈവിംഗ് സ്കൂളുകാരെ കരിവാരി തേക്കാൻ വേണ്ടി മാത്രം ചെയ്ത കാര്യമാണ് അത്. കാരണം ഒരു വാഹനത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ ആ കുട്ടി ഡ്രൈവ് ചെയ്യുന്നത് നോക്കാൻ വേണ്ടിയിരിക്കുക, പുറകിൽ 3 പേർ പോലീസ് ഉദ്യോഗസ്ഥരിക്കുക, എന്നിട്ട് ആ തോക്ക് ചൂണ്ടി അവരെ കൊണ്ട് ഗിയറിട് വണ്ടി ഓടിക്കുക എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ അവർ വാഹനം എടുപ്പിച്ചതാണ്.
അവർ ഭയപ്പെട്ടു പോയി കാണുമെന്നാണ് പറയുന്നത്.
എത്ര നന്നായിട്ട് വണ്ടി റോഡിൽ നിരത്തുകളിൽ ഓടിക്കുന്ന ഒരു കുട്ടിയും ഇവിടെ വന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കാണുമ്പോഴത്തേക്ക് അവർക്ക് എച്ചിനായിരുന്നാലും റോഡിനായിരുന്നാലും നിങ്ങൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു വിടുന്നത്. അവരെ നമ്മൾ ആരും അതിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല. അത് ആദ്യം
അതായത് സാധാരണഗതിയിലാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ സംവിധാനങ്ങളൊന്നുമില്ല, ആൾക്കാർ പേടിപ്പിക്കാനില്ല, പോലീസുകാർ ഉദ്യോഗസ്ഥരില്ലെങ്കിൽ ഈ ഒരു 5 മിനിറ്റ് തന്നെ മതിയാകും എന്നതാണ് പറയുന്നത്.
ധാരാളം മതി. ഒരു കുട്ടിയുടെ എഫിഷ്യൻസി കാണിക്കാനായിട്ട് ആ ധാരാളം മതി 5 മിനിറ്റ്. ഇത് 4 ഉദ്യോഗസ്ഥരെ അതിനകത്ത് കയറിയിരുന്നും കൊണ്ട് ഇവരെ പേടിപ്പിച്ച് ടെസ്റ്റ് എടുത്തിയാൽ ആര് പാസ്സാകും? ഇന്ന് എത്ര കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നാലും ആ വാഹനത്തിൽ വണ്ടി ഓടിക്കായിരുന്നാൽ പാസ്സാകത്തില്ല. അപ്പം മനഃപൂർവ്വം ഡ്രൈവിംഗ് സ്കൂളുകാർ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തൊരു വീഡിയോ ആണ് അവരാ ചെയ്തത്. ഇതിൽ
മറ്റൊരു ഞാൻ ചോദിക്കുന്നത് ചേച്ചി, ഞാൻ ചോദിക്കുന്നത് മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഇന്നും 23ഓളം ആൾക്കാർക്കാണ് ഇവിടെ സ്ലോട്ട് കൊടുത്തതെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ബഹളം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള സൂപ്പർ ടെസ്റ്റിന്റെ സമയത്ത് പോലും കുട്ടികൾ പേടിച്ച് പിന്മാറുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിൽ ഈ 23 കുട്ടികൾക്ക് പോലും പങ്കെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ചർച്ചകൾക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ നിങ്ങളെ വിളിച്ചിരുന്നോ? അത്തരത്തിൽ അവരെയും കൂടെ ബാധിക്കുന്ന ഒരു വിഷയമായി ഇത് മാറുകയാണല്ലോ ഈ ടെസ്റ്റിന് വരുന്ന കുട്ടികളെ ഉൾപ്പെടെ. എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് ഒരു ഇതുണ്ടോ, ഒരു സാധ്യതയുണ്ടോ?
ആരും വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല ഇതുവരെ. ഈ സമയം വരെ വിളിച്ചിട്ടില്ല, ചർച്ചയ്ക്കായിട്ടൊന്നും വിളിച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ ഒരു ഇത് വന്ന പ്രൈവറ്റ് വണ്ടി കൊണ്ട് കയറട്ടെ എന്നുള്ള രീതി വന്നാണ് നമ്മൾ വന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ട്. നമ്മളിനിയിപ്പോൾ പോകണമെങ്കിൽ ഇതൊന്നും ഒത്തീർപ്പായി കിട്ടിയല്ലാതെ ഞങ്ങൾക്ക് നമ്മുടെ രീതിയിൽ ഇപ്പം കൊച്ചു പറഞ്ഞ കണക്ക് തന്നെ എല്ലാ കാര്യം ഗീത ചേച്ചി പറഞ്ഞിട്ടുണ്ട്, പിന്നെ പയ്യൻ്റെ പേരും മറന്നു, അനൂപ് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കറക്റ്റാണ്. അവർ രണ്ടുപേരും പറഞ്ഞെങ്കിൽ കറക്റ്റാണ്. അന്ന് ആ ടെസ്റ്റ് ഇവിടെ നടത്തിയപ്പം വേണമെങ്കിൽ നമുക്ക് സമരം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിന് പോയില്ല. ഞങ്ങൾ സമരം ഉണ്ടാക്കിയിരുന്നെങ്കിൽ അത് നടക്കൂലായിരുന്നു. ഞങ്ങളെല്ലാവരും മാറിക്കൊടുത്തു, അവർ നടത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ കുട്ടികളെ 10 കുട്ടികളെ 10 അതിൽ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഒരു സാർ ഇരിക്കാൻ പോയി തന്നെയും കുട്ടികൾക്ക് പേടിയാണ്. യൂണിഫോം കാണുമ്പം പിള്ളേർക്കൊരു പേടിയുണ്ട്. അപ്പൊ രണ്ടുപേര് ബാക്കിൽ, പിന്നെ ഒരു ക്യാമറാമാൻ ബാക്കിൽ, ഫ്രണ്ടിലൊരു പോലീസ്.
പെട്ടെന്ന് ഭയന്നു പോയി കാണും അല്ലേ?
കൊച്ചുങ്ങൾ പേടിച്ചു പോയി. പേടിച്ച് പോയ കുട്ടികളെല്ലാം പേടിച്ചാണ് തിരിച്ചു വന്നത്.
ഇതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അത് ഒന്നുകൂടി പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾ ഈ സമരം എന്തിനു നടത്തുന്നു എന്ന് പൂർണ്ണമായ ബോധ്യം ഉൾക്കൊണ്ട് തന്നെ പറയുകയാണ്. നിങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഇത്തരത്തിൽ വലിയൊരു തുകയാണ് ഈ ടെസ്റ്റിനായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ ഒരു ലൈസൻസ് എടുത്ത് കൊടുക്കുന്ന ഘട്ടത്തിലേക്ക് ഡ്രൈവിംഗ് സ്കൂളുകാർ മേടിക്കുന്നത് വലിയൊരു തുക എന്നല്ല, അതിനാവശ്യമായ തുക, നിങ്ങൾക്ക് ആവശ്യമായ തുക. അത്തരത്തിൽ ഈ ഒരു മാറ്റങ്ങൾ ഗ്രൗണ്ടുകളിൽ വരുത്താനായി നിങ്ങൾക്ക് തന്നെ സാധിക്കില്ല എന്നൊരു ചോദ്യമൊക്കെ രണ്ടഭിപ്രായമായിട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അത്തരത്തിൽ അതിനോടുള്ള പ്രതികരണം എന്താണ്? അത് നിങ്ങൾക്ക് താങ്ങാനാവുന്ന ഒരു കാര്യമല്ലേ?
നമ്മൾ ഫീസ് കൂടുതൽ വാങ്ങുന്നു എന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പോൾ ഫീസ് എത്രയാണ് വാങ്ങുന്നത് എന്നുള്ളത് ഈ വരുന്ന പഠിതാക്കൾക്ക് അറിയാം. ഒരു കുട്ടി LKGയിൽ ചേരുന്ന സമയത്ത് ആ കുട്ടിക്ക് എത്രയാണ് അവിടെ സ്കൂളിൽ ഡൊണേഷൻ കൊടുക്കുന്നതെന്ന് അറിയാം. ഞങ്ങൾ കൊടുക്കുന്ന ഫീസ് ആ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റിൻ്റെ ജീവിത മാർഗ്ഗമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കൊടുക്കുന്നതിനെക്കാട്ടി അവർക്ക് സ്വയം തൊഴിൽ ചെയ്ത് അവർക്ക് ഒരു സ്വന്തം കാലിൽ നിന്ന് ഒരു വരുമാനം സൃഷ്ടിക്കാനുള്ള ഒരു തൊഴിലാണ് നമ്മൾ അഭ്യസിപ്പിക്കുന്നത്.
അത് വേണമെങ്കിൽ ഡ്രൈവറായിട്ട് തസ്തികയിലേക്ക് പോലും പോകുന്ന രീതിയിൽ
തീർച്ചയായിട്ടും അവർക്ക് ഒരു ഉപജീവന മാർഗ്ഗമാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ നടത്തുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് ഈ ഡ്രൈവിംഗ് പരിശീലനം കൊടുത്ത് അവർ ഡ്രൈവറായി അവർക്ക് സ്വന്തം കാലിൽ നിന്ന് അവരുടെ കുടുംബം നോക്കാനുള്ള ഒരു പക്വത രീതിയിലുള്ള ഒരു ജോലിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കൊടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ ജോലികൾ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും തുച്ഛമായ രീതിയിൽ പൈസ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു സ്കൂളിൽ ചെയ്യുന്ന ഒരു കുട്ടി ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുമ്പം ആ ഫീസിൻ്റെ കാര്യം എന്താ അവർ നോക്കാത്തത്? നമ്മൾ ചുരുക്കം സമയത്ത് ഞങ്ങൾ ഒരുവർക്ക് ഒരു ജോലിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതിന് ഞങ്ങൾ തുച്ഛമായ ഫീസാണ് വാങ്ങുന്നത്. അല്ല ഇപ്പോൾ ഇത് ഈ പറയുന്ന മീഡിയയിൽ പറയുന്ന പോലത്തെ ഞങ്ങൾ ഇത്രയും ഫീസുകളൊന്നല്ല വാങ്ങുന്നത്. ആ ഫീസിന് അതിൻ്റേതായ ചിലവുകളും ഉണ്ട്. ചുമ്മാ പെട്രോൾ ചുമ്മാ പോകില്ലല്ലോ.
10 ലിറ്റർ പെട്രോളിന് 1100 ശിഷ്ടം രൂപ വേണം. ഇതിൽ നമ്മളെങ്ങനെ ഈ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക? കറക്റ്റ് ഞങ്ങൾ അരമണിക്കൂർ ഏത് കുട്ടികളോടും ഞങ്ങൾ പഠിപ്പിക്കണം, ഞങ്ങൾ സ്കൂളുകാർ പഠിപ്പിക്കുന്ന കുട്ടികളോട് വിളിച്ച് ചോദിച്ചു നോക്ക്, കറക്റ്റ് അരമണിക്കൂർ കൂടുതൽ ക്ലാസ് കൊടുക്കും. ഞങ്ങൾ എച്ചെടുക്കാൻ പോയാൽ ആ കുട്ടിക്ക് മതിയാവുന്നത് വരെയും പ്രാക്ടീസ് കൊടുക്കും. കാര്യം എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ വന്ന് ഫസ്റ്റ് തന്നെ പാസ്സായി അവർ തോക്കരുത്, ആ ഒരു മൈൻഡിൽ ക്ലാസ് കൊടുക്കണമെങ്കിൽ അത്രയ്ക്ക് പെട്രോൾ അടിച്ച് വേണം നമ്മൾ പഠിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ ചുമ്മാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആദ്യം എച്ച് കൊടുക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ വണ്ടി ഓഫാവും. അത് അത്രയും ബാറ്ററി കംപ്ലൈൻറ്റ്, സ്റ്റാർട്ടിങ് പ്രോബ്ലം, ഇത് അത്രയും ഞങ്ങൾ വർക്ക്ഷോപ്പിന് പൈസ കൊടുത്താണ് ഞങ്ങൾ പണി ചെയ്ത് വണ്ടി ഇറക്കണത്. മനസ്സിലായോ?
ആ ഒരു ചെലവ് കൂടെ നിങ്ങൾ വഹിക്കേണ്ട അവസ്ഥയാണ്.
ആ ചെലവ് നമ്മളല്ലേ ചെലവുന്ന, ആ ചെലവ് അത്രയും മെയിൻ്റനൻസ് അത്രയും ചെയ്യുന്നത്. പിന്നെ 15 വർഷത്തെ വണ്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ 15 വർഷം വണ്ടി നമ്മൾ റീടെസ്റ്റ് ചെയ്യുമ്പോൾ ഓഫീസർമാർ ഞാൻ റീടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ നമ്പർ പ്ലേറ്റ് നല്ലതായിട്ടിരുന്നു, അതിലൊരു പോറൽ പോലും ഇല്ല. പക്ഷേ അന്ന് എനിക്ക് റീടെസ്റ്റ് ചെയ്ത് തന്നില്ല. ആ നമ്പർ പ്ലേറ്റ് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ കമ്പനി കൊടുത്താണ് വണ്ടി കംപ്ലീറ്റ് റെഡിയാക്കി 83,000 രൂപ പോപ്പുലറിൽ കൊടുത്താണ് ഞാൻ റെഡിയാക്കി ഇറക്കിയത് വണ്ടി. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിൻ പണി ചെയ്തപ്പോൾ 48,000 രൂപയായി. ഇത്രയും ചെയ്തിറക്കിയ വണ്ടി അതുപോലെ എല്ലാ സ്കൂളുകാരും അതേപോലെ നീറ്റായിട്ടാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. കാര്യം നമ്മൾ പഠിപ്പിക്കുന്ന വണ്ടി നമ്മളെ മക്കളെ കാട്ടി ഞങ്ങൾ നല്ലതുപോലെ നോക്കും. ആ വണ്ടി വയ്ക്കുന്നത് കുട്ടികൾ സ്റ്റാർട്ടിങ് പ്രോബ്ലം ചെയ്താലും ആ വണ്ടി ഒന്ന് നിന്നുപോയാൽ അപ്പോഴും നമ്മൾ നല്ല കമ്പനി വർക്ക്ഷോപ്പിൽ കൊടുത്താണ് പണി ചെയ്യുന്നത്.
ഞാൻ അവസാനമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം, ഈ സമരം ഇനി സമരത്തിന്റെ ഒരു മുറ എങ്ങനെയായിരിക്കും? ഇത്തരത്തിൽ ഇപ്പൊ ഇന്ന് ആരും വന്നില്ല, കുട്ടികൾ ആരും വരുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. ഇനി വരികയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തടസ്സം ഉണ്ടാകില്ല, അതിൽ വരുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താമെന്ന് തന്നെയാണോ? സമരത്തിന്റെ ഇനി ഒരു രീതി എങ്ങനെയായിരിക്കും?
കുട്ടികൾ പുതുതായിട്ട് വരികയാണ്, ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ അതിനുമ്പ്
അല്ല, പറഞ്ഞത് കുട്ടികൾ വരുന്നില്ല.
വരുന്നില്ല ടെസ്റ്റിന്. അവിടെ എന്തായാലും ആരും വരുന്നില്ല. ഇവിടെ പേപ്പർ മാത്രം സ്ലോട്ട് വിളിക്കണതേ ഉള്ളൂ, ആരും ഇന്ന് വന്നിട്ടില്ല.
ഒരുപക്ഷെ വരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഇന്ന് കുട്ടികൾ വന്നിട്ടില്ല, ഇനി നാളെ ഇനി ദിവസങ്ങളുണ്ടല്ലോ, അത്തരത്തിൽ ഈ സ്ലോട്ടുകൾ അനുവദിക്കുന്ന കുട്ടികൾ വരികയാണെങ്കിൽ നിങ്ങൾ അതിനൊരു തടസ്സം നിൽക്കില്ല എന്ന് തന്നെയാണോ?
ഞങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളെ ഞങ്ങൾ ഹാജരാക്കാൻ താല്പര്യമില്ല. കാര്യം വേറൊന്നുമല്ല, അവർക്കൊരു പാഠ്യപദ്ധതി രീതിയിലാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. പെട്ടെന്ന് വന്ന് സിലബസ് മാറ്റം വന്നിട്ടുള്ള രീതി കുട്ടികൾക്ക് പറ്റത്തില്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല. എന്താണ് ഇവിടെ കൊണ്ടുവരുമ്പോൾ ടെസ്റ്റ് എന്താണെന്നുള്ളത് ഇതുവരെയ്ക്കും ഒരു കൺഫേം ആയിട്ടൊരു അറിയിപ്പ് ഇതുവരെയ്ക്കും ലഭിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ കുട്ടികളെ വരത്തില്ല. സ്വന്തമായിട്ട് വരുന്ന കുട്ടികളെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. സ്വന്തമായിട്ട് ഒരു കുട്ടിക്കും ഒരു വാഹനം സ്വന്തമായിട്ട് ഓടിച്ചു വരാൻ പറ്റത്തില്ല. കാര്യം ലേണർ കൊടുക്കുന്ന വണ്ടിയിൽ കൂടെ ഇരിക്കുന്ന വാഹനത്തിന് ഇരിക്കുന്ന വ്യക്തി
അപ്പോൾ സ്വന്തം വാഹനത്തിൽ വരണം എന്നുള്ള രീതിയിലാണ് ഒരു നിർദ്ദേശം വരുന്നത്.
സ്വന്തം വാഹനത്തിൽ വരിക എന്ന് പറഞ്ഞാൽ എന്തൊരു വിരോധാഭാസം എന്ന് ആലോചിക്കുക. ഒരു വാഹനം ലേണർ പഠിക്കുന്നതിന് മുമ്പ് വാഹനം എടുക്കുക എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. നമുക്ക് ഒരു വാഹനം ലേണേഴ്സ് എടുക്കുന്നതിന് മുമ്പ് ലൈസൻസ് ഉണ്ടെങ്കിൽ, വാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ലൈസൻസിന് കയറാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ സംജാതമായിരിക്കുകയാണ്.
ഇപ്പോഴിവിടെ ഈ ഡേറ്റ് കൊടുക്കുന്നെന്ന് പറയുന്നത് തന്നെ അവരവിടെ സ്വന്തമായിട്ടിരുന്ന് ഡേറ്റ് എടുക്കുന്നതാണ്. കുട്ടികളല്ല ഡേറ്റ് എടുക്കുന്നത്, അവര് കുട്ടികളെ വിളിച്ചിട്ട് ഡേറ്റ് എടുത്ത് അവർ കൊടുക്കുന്നതാണ്.
കാരണം നമ്മൾ പോയിട്ട് സ്ലോട്ടില്ല, ഒരു കുട്ടിക്ക് ഇതെടുക്കാൻ വേണ്ടിയില്ല. പിന്നെ എവർക്കെങ്ങനെ ഡേറ്റ് കിട്ടുന്നു?
സ്ലോട്ടില്ല. ഇവർക്കെങ്ങനെ കിട്ടി?
എന്തായാലും ഇത്തരത്തിൽ സംയുക്ത സമരസമിതി പ്രതിഷേധം തുടരുകയാണ്. പ്രധാനമായി ഇവർ പറയുന്ന കാര്യം, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ വരുത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ, അത്തരത്തിൽ ഈ ടെസ്റ്റ് ഗ്രൗണ്ടിലടക്കം വരുത്തേണ്ട ചില മാറ്റങ്ങൾ, അത് അവരുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ പണം തന്നെ എടുത്ത് ചെലവാക്കേണ്ട അവസ്ഥയിലാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലൊന്നായ മുട്ടത്തറയിലും പ്രതിഷേധം വലിയ രീതിയിൽ തന്നെ കടുക്കുകയാണ്. അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി സ്ലോട്ടുകൾ അനുവദിച്ച് കുട്ടികൾ വരികയാണെങ്കിൽ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നമുണ്ടാകില്ല. പക്ഷെ അവരുടെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾ, മാറ്റങ്ങൾ പെട്ടെന്ന് ഒരു പക്ഷേ നടക്കാൻ അംഗീകരിക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. അത്തരത്തിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകളിലേക്ക്, ഗ്രൗണ്ടുകളിലേക്ക് വരേണ്ട കുട്ടികൾ അവരുടെ വാഹനത്തിൽ അടക്കം വരണമെന്നുള്ള ഒരു നിർദ്ദേശങ്ങളടക്കം അംഗീകരിക്കാൻ സാധിക്കില്ല. എന്തായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇന്ന്. തുടർച്ചയായി 9ാം ദിവസമാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.